നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദിയുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അതായത് സുലൈമാൻ നബി അഹമ്മദ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഗംഭീര പേരാണ് കേട്ടോ. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് അഞ്ച് സഹോദരങ്ങളുള്ള ഒരു കുടുംബത്തിൽ ജനിച്ചാണ്. ഇപ്പോൾ മാരിയോ തോമസ് എന്ന് പറയുന്ന ഒരു വൈദികനായിട്ട് ഇദ്ദേഹം മാറിയിട്ടുണ്ട്. അതിനൊരു കഥ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിരുന്നു, ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഈ മുസ്ലിം മതത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ഇദ്ദേഹം മുസ്ലിം മതത്തിൽ ആയിരുന്ന ഇദ്ദേഹം പിന്നീട് കൺവെർട്ട് ചെയ്ത് ഈ പറഞ്ഞ ക്രിസ്തു മതത്തിലേക്ക് പോയപ്പോഴത്തേക്ക് ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നു. മതവിഭാഗത്തിൽപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ഇദ്ദേഹവുമായിട്ട് യാതൊരു തരത്തിലുള്ള സമ്പർക്കവും പാടില്ല, അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ മഹലിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരു വാർത്ത ഒരു ഓൺലൈൻ മാധ്യമത്തിന് ഈ പറയുന്ന ഒരു ഊള കൊടുത്തിരുന്നു. ഊള എന്ന് തന്നെ പറയാം കേട്ടോ, കാരണം ഊളത്തരം കാണിക്കുന്നവനെ നമുക്ക് ഊളയെന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ. എന്താണെങ്കിലും മുസ്ലിം മതത്തിൽ അങ്ങനെ മറ്റു മതങ്ങളിലേക്ക് കൺവെർട്ട് ചെയ്ത് പോയത് കൊണ്ട് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മറ്റു പല മതങ്ങളിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഏറ്റവും കൂടുതൽ ലവ് ജിഹാദിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ തീവ്രവാദത്തെ കുറിച്ചിട്ടൊക്കെ മറ്റുള്ള ആൾക്കാർ സംസാരിക്കും. പക്ഷേ ഈ മതത്തിൽ നിന്ന് ആരെങ്ങോട്ട് പോയാലും അത് തീവ്രവാദവുമല്ല, അത് ലവ് ജിഹാദുമല്ല, ഒന്നുമല്ല, നോർമൽ ഒരു കൺവേർട്ടാണ്. എന്താണേലും ഇവൻ ഈ പറയുന്ന പിന്നെ മാരിയോ തോമസ് എന്ന് പറയുന്ന ഈ ഊള, ഊള എന്ന് തന്നെ വീണ്ടും പറയും, ഈ ഊള കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ മീഡിയക്ക് നൽകിയ ഒരു അഭിമുഖത്തിനകത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഉമ്മ ഇവൻ വയറ്റിലായിരുന്ന സമയത്ത് ഇവനെ കൊല്ലാനായിട്ട് ഫാത്തിമ മെഡിക്കൽ കോളേജ്, അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ എല്ലാവരും വിചാരിക്കും അതൊരു മുസ്ലിം ഹോസ്പിറ്റലായിരിക്കുമെന്ന്. അല്ല, അതൊരു ക്രിസ്ത്യൻ ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഈ കുട്ടിയെ കൊല്ലാൻ ശ്രമിച്ചപ്പോഴത്തേക്ക് ആ ഉമ്മ അവിടുന്ന് പോയി. പിന്നെ ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ട് പ്രസവിച്ചു, മത മദ്രസ വിദ്യാഭ്യാസം നേടി, അതിനുശേഷം ദർസ് വിദ്യാഭ്യാസം നേടി, അതിനുശേഷം പിന്നെ അറബിക് കോളേജിൽ പഠിച്ചു പതിനെട്ടാമത്തെ വയസ്സിൽ. അവിടെ നിന്നാണ് ഈ പറയുന്ന മഹാൻ ഈ ഈ ക്രിസ്തുവിനെ അല്ലെങ്കിൽ യേശു ദൈവമാണ് അല്ലെങ്കിൽ യേശുവാണ് യഥാർത്ഥ ദൈവം എന്ന് കണ്ടെത്തിക്കൊണ്ട് ഇദ്ദേഹം ക്രിസ്തു മതത്തിലേക്ക് സീ പോയത് എന്നാണ് പറയുന്നത്. പക്ഷേ പെണ്ണിനും വീടിനും വെള്ളത്തിനും വേണ്ടിയാണ് ഇതുപോലുള്ള ചില ഊളകൾ ഇമ്മാതിരി തോന്നിയാസം കാണിക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ തോന്നിയാസത്തിന് പോകുന്നതും. അപ്പോൾ ഇവൻ്റെയൊക്കെ പിന്നിലൊരു ഗൂഢമായിട്ടുള്ള ഒരു അജണ്ടയുണ്ട്. കാരണം ഈ സമുദായത്തിൻ്റെ ഇതിൽ നിന്ന് പോയിട്ട് ആ സമുദായത്തെക്കുറിച്ചിട്ട് കുറ്റം പറയുമ്പോഴത്തേക്ക് ആ സമുദായത്തെക്കുറിച്ചിട്ട് കുറ്റം പറയുമ്പോഴത്തേക്ക് ഇത് കേൾക്കാൻ ഒരു പ്രത്യേക സുഖവും ഒരു രസവും ഒക്കെ ഉണ്ടാകും. അപ്പം അങ്ങനെ കേട്ട് രസിക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ പറയാൻ വേണ്ടി ചെറ്റകൾ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വാർത്തകൾ കൊടുക്കും. അപ്പോൾ എന്തായാലും ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പറയുന്ന പരമ ഈ അച്ഛനായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഈ മാരിയോ എന്ന് പറയുന്ന ഇവനും അവൻ്റെ വൈഫും പിള്ളേരെല്ലാം കൂടി ഇരുന്നുകൊണ്ട് ഒരു അഭിമുഖവും കൂടെ കൊടുത്തിരുന്നു. അതൊന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം അല്ലേ, എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഞാൻ ജനിച്ചതൊരു മുസ്ലിം കുടുംബത്തിലാണ്. എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് മുസ്ലിമുകൾക്ക് സങ്കടവും വേദനയാവും. എനിക്ക് നമ്മൾ ക്രിസ്മസിനാണല്ലോ ഇതെടുക്കുന്നത്. ഓക്കെ, ക്രിസ്മസ് സന്ദേശം എന്താണെന്നറിയോ? ഒറിജിനൽ സന്ദേശം. അതായത് ഈ ആട്ടിടയന്മാർ സ്വർഗത്ത് കേട്ട ഒരു ശബ്ദം ബൈബിളിൽ ലൂക്ക രണ്ട് പതിമൂന്ന് പതിനാല് പറയുന്നുണ്ട്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ വാക്ക് ശ്രദ്ധിക്കണം മജി. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ടില്ല. മതത്തിൽ വിശ്വസിക്കുന്നവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ടില്ല. സമ്പത്തുള്ളവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ടില്ല. പ്രാർത്ഥിക്കുന്നവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ടില്ല. ഈ യോഗ ചെയ്യുന്നവർക്ക് സമാധാനം എന്ന് പറഞ്ഞിട്ടില്ല. സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആരെയും വേദനിപ്പിക്കില്ല എന്ന തീരുമാനം, ആരെയും സങ്കടപ്പെടുത്തില്ലെന്ന തീരുമാനം, മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ വഴക്കുണ്ടാക്കൂല എന്ന തീരുമാനം, ഭാഷയുടെയോ ദേശത്തിൻ്റെ പേരിൽ വഴക്കുണ്ടാക്കൂല എന്ന തീരുമാനം, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തല്ലുപിടിക്കൂല എന്നുള്ള തീരുമാനം, ഇങ്ങനെയൊക്കെയുള്ള തീരുമാനത്തെയാണ് നമ്മൾ ഈ സന്മനസ്സെന്ന് പറയുന്നത്. നല്ല മനസ്സ്, അവർക്കാണ് സമാധാനം. അപ്പോൾ ഈ ക്രിസ്മസ് സന്ദേശത്തിൽ ഞാനിപ്പം എൻ്റെ ഇസ്ലാം മതത്തിൽ നിന്നും ഇങ്ങോട്ട് കൺവേർട്ടായ കാര്യം പറയുമ്പോൾ കുറച്ച് മുസ്ലിമുകൾക്ക് സങ്കടവും വേദനയാവും. അപ്പോൾ അത് എൻ്റെ മുസ്ലിം കുടുംബത്തിലാണ് പഠിച്ചതൊരു മുസ്ലിം അറബി കോളേജിലാണ്. എന്നോടൊരിക്കൽ യേശു ക്രിസ്തു ആരാണെന്ന് ഒരു വ്യക്തി ചോദിച്ചു.
അതായത് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഈ പറയുന്ന ഊളയ്ക്ക് എന്ത് സന്മനസ്സാണുള്ളത്? പത്ത് മാസം ചുമന്ന് പ്രസവിച്ച മാതാവിനെയും ആ സഹോദരങ്ങളെയും വിഷമിപ്പിച്ചിട്ട് പെണ്ണിനും വെള്ളത്തിനും വേണ്ടി ഇതുപോലുള്ള ഊളത്തരങ്ങൾ പറയാൻ വേണ്ടി ഈ ഒരു മതത്തിൽ പോയ ഇവൻ ഇവിടെ വന്നിരുന്നുണ്ട് ഈ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ഇവൻ എന്ത് സന്മനസ്സാണ്? ഇവൻ ഏത് ദൈവമാണ് അംഗീകരിക്കാൻ പോകുന്നത്? അപ്പൊ ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളും ഊളത്തരങ്ങളും പറയാൻ വേണ്ടിയാണ് ഇവനെ പോലുള്ള ആൾക്കാർ സാധാരണ ഇതിനകത്ത് വന്നിരുന്നുണ്ട്. മുസ്ലിം സമുദായത്തെ, ഞാൻ മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത് എന്ന് പറയുമ്പോഴത്തേക്ക് അത് മറ്റേ കേൾക്കുന്നവർക്ക് ഒരു സുഖം ഉണ്ടാവുമല്ലോ അല്ലേ? ആ സുഖത്തിന് വേണ്ടിയുള്ള ഒരു പറച്ചിലാണ്. ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക ഇവന് എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. പോവാ.
അപ്പോൾ യേശു ആരാണ് എന്ന് ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പം യേശു ദൈവമാണ് എന്ന ഒരു ബോധ്യം എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ യേശുവിനെ ദൈവമായി സ്വീകരിച്ച് ക്രിസ്ത്യാനിയായി. ഇതാണ് അതിൻ്റെ ഷോർട്ട് ആയിട്ട് പറയാനുള്ള കാര്യം. ഇപ്പം എന്നോട് നീ ഏത് മതക്കാരനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും മതക്കാരനല്ല, ഒരു വിശ്വാസിയാണെന്നേ ഞാൻ പറയുള്ളൂ. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, എല്ലാം സൃഷ്ടിച്ച ദൈവത്തിൽ. ആ ദൈവത്തിൻ്റെ അറിവിൽ വിശ്വസിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ അറിവിൻ്റെ പേരാണ് യേശു. ദൈവവചനമാണ് യേശു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇനി ആ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നുണ്ട്, അതാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പിതാവ്, പുത്രൻ, ഇങ്ങനൊരു ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഞാൻ ഈ പ്രപഞ്ചത്തിൽ എന്തെടുത്താലും ത്രിത്വം അടങ്ങിയിട്ടേ കാണുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ ത്രിയേക ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ ആചാരം ഏതാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ, സംസ്കാരം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ഭാരതീയ സംസ്കാരം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതിൻ്റെ കാരണം പറയാം അജിൻ. ഈ ക്രിസ്തു മതത്തിന് തനി സംസ്കാരം ഇല്ല. യേശു യഹൂദനല്ലേ?
അതെ.
ക്രിസ്ത്യാനികൾ പിന്നെ യേശുവിൻ്റെ സംസ്കാരം എടുത്താൽ യഹൂദന്റെ സംസ്കാരത്തിൽ ജീവിക്കണ്ടേ? നമ്മളാരെങ്കിലും യഹൂദന്റെ സംസ്കാരത്തിലാണ് സംസ്കാരത്തിലാണ് ജീവിക്കുന്നത്?
അല്ല,
കേരളത്തിൽ തന്നെ എടുത്തു നോക്കിയാൽ സീറോ മലബാർ ബിഷപ്പ് വെക്കുന്ന തൊപ്പിയാണോ ലത്തീൻ ബിഷപ്പ് വെക്കുന്നത്?
അല്ല,
ഇനി ലത്തീൻ ബിഷപ്പ് വെക്കുന്ന തൊപ്പിയാണോ മലങ്കര ബിഷപ്പ് വെക്കുന്നത്? ഓർത്തഡോക്സ് ബിഷപ്പ്മാരുടേത് വേറെയല്ലേ? അതുപോലെ തന്നെ നമ്മൾ ഇനി എടുത്തു നോക്കിയാൽ ഗ്രീസിൽ ചെന്ന ക്രിസ്ത്യാനികളുടെ കൾച്ചർ വേറെ, തുർക്കി ചെന്ന ക്രിസ്ത്യാനികളുടെ കൾച്ചർ വേറെ, സിറിയയിൽ ചെന്ന ക്രിസ്ത്യാനികളുടെ കൾച്ചർ വേറെ, റോമിൽ ചെന്ന കൾച്ചർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്രിസ്തുമതം എന്നത് ഒരു വിശ്വാസമാണ്. പിതാവിലും പുത്രനും പരിശുദ്ധാത്മാവിലുള്ള വിശ്വാസം. അത് ലോകത്തെവിടെയും സെയിമാണ്. പക്ഷേ അതിൻ്റെ കൾച്ചറിൻ്റെ പ്രത്യേകത, ഏത് നാട്ടിൽ ഈ വിശ്വാസം ചെന്നോ ആ നാട്ടിലെ നല്ല കൾച്ചറിനെ എല്ലാം ഇത് സ്വന്തമാക്കിയെടുക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഇന്ത്യയിലേക്ക് ക്രിസ്തു വിശ്വാസം വന്നു. അപ്പൊ ഇവിടെ നിലവിളക്ക് കണ്ടു. നിലവിളക്കിന്റെ മേൽഭാഗം വെട്ടിയിട്ട് അവിടെ കുരിശ് വെച്ച് കഴിഞ്ഞപ്പോഴേക്ക് അത് ക്രിസ്ത്യാനിയുടെ വിളക്കായി.
അതെ,
ഇന്ത്യയിൽ വന്നപ്പോൾ ഇവിടെ ആലിലെ താലി കണ്ടു, ഈ സ്ത്രീകളുടെ താലി, ആലിലെ താലി അത് ഈ ഇന്ത്യയിലെ ഹൈന്ദവരുടെ സംസ്കാരമാണ്. പക്ഷെ അത് ക്രിസ്ത്യാനികൾ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഇത് ഇവിടെ താലി ഇരിക്കുന്നു, അതിന്റെ പുറത്തൊരു കുരിശ് കൊണ്ട് വെച്ചു. ഈ ആലിലെ മോഡലായി ഇത് ഇപ്പോഴും കിടക്കുന്നേ, പക്ഷെ അതിന്റെ പുറത്തൊരു കുരിശ് വെച്ചപ്പോഴേക്ക് അത് ക്രിസ്ത്യാനികളുടേതായി. അപ്പൊ നല്ല സംസ്കാരം എവിടെ കണ്ടാലും അതിനെ മാമോദിസ മുക്കി ക്രിസ്തീയ സംസ്കാരമാക്കുക എന്നതാണ്
എന്റെ ശൈലി. ഈ ഒരു ഊളയെ പൊക്കി കുരിശിലോട്ട് വെച്ചപ്പോൾ ഇവനും അങ്ങോട്ട് ക്രിസ്ത്യാനിയായി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതായത് ഈ അടുത്തിരുന്ന കുരിശിനകത്തോട്ട് എടുത്ത് വെച്ചപ്പം അവനും ക്രിസ്ത്യാനിയായി. എന്തൊക്കെ നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് ഈ ഒരു സാധനത്തിനകത്തോട്ട് പോയത്? അപ്പോൾ ഇതിൻ്റെ പിന്നിലൊരു അജണ്ട ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവിടുത്തെ ക്രിസ്തങ്കികളായിട്ടുള്ള ആൾക്കാർ ഇതുപോലുള്ള ആൾക്കാരെ രംഗത്തിറക്കിക്കൊണ്ട് ഇപ്പൊ ചില പരിപാടികൾ ഇപ്പൊ കേരളത്തിൽ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ഊള പോയാൽ, അതായത് ഞാൻ ഒരു മുസ്ലിം മതത്തിൽ നിന്നൊരാൾ പോയാൽ കുറേ മുസ്ലിങ്ങൾക്ക് വിഷമം ഉണ്ടാകും. എടാ, ഇതുപോലുള്ള പരമചെറ്റകൾ പോയാൽ ഇവിടെ ഒരു മുസ്ലിമിനും ഒരു കോട്ടവും വരത്തില്ല. ഇനി അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. ഒരു ഒരു കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു വലിയൊരു പിന്നെ ക്രൈസ്തവ പണ്ഡിതൻ ഇസ്ലാമത്തെ കുറിച്ചിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ അടുത്ത ഒരു ഭാഗമായിട്ട് ചെയ്യുന്നുണ്ട്. അതും പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ പറയുന്ന ഊളകളെ തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഇന്നൊരു വീഡിയോയുമായിട്ട് വന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് പോയി കാണുക. ഇവൻ പറഞ്ഞ ചില കാര്യങ്ങൾ അതിനകത്തുണ്ട്. എന്തായാലും ആ ഉമ്മ ഇവനെ പ്രസവിച്ചത് ഓർത്തിട്ട് ഇപ്പം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് അവരായിരിക്കും, അല്ലെങ്കിൽ ഇവൻ്റെ ബന്ധുക്കളായിരിക്കും. കാരണം സന്മനസ്സുള്ളവർക്ക് സമാധാനം കൊടുക്കുന്ന ഈ ഊള സ്വന്തം കുടുംബത്തിലെ ആൾക്കാരെ വിഷമിപ്പിച്ചും വേദനിപ്പിച്ചും എന്ത് സമാധാനമാണ് നേടാൻ പോകുന്നതെന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ഓരോരുത്തരും നിന്റെ നിങ്ങളുടെ കമൻ്റായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.